കേരളത്തിന് പൂർണ്ണ വികസനം നൽകുക, വിദേശ രാജ്യങ്ങളെ പോലെ നമ്മുടെ ഇന്ത്യയും വളരുക എന്നതാണ് മോദി ലക്ഷ്യം വയ്ക്കുന്നത്. കേരളത്തിന് വേണ്ടി നിരവധി കാര്യങ്ങളാണ് നരേന്ദ്രമോദി പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. രാജ്യത്ത് വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ച് ഏറെക്കാലം കാത്തിരുന്ന ശേഷമാണ് കേരളത്തിനൊരു സെമി ഹൈസ്പീഡ് ട്രെയിൻ ലഭിക്കുന്നത്. ആ സർവീസ് അധികം വൈകാതെ തന്നെ യാത്രക്കാരുടെ എണ്ണത്തിൽ രാജ്യത്ത് ഒന്നാമതെത്തുകയും ചെയ്തു. ഇതോടെ കേന്ദ്ര സർക്കാർ വൈകാതെ കേരളത്തിന് രണ്ടാമത്തെ വന്ദേ ഭാരത് സർവീസും റെയിൽവേ അനുവദിച്ചു. ആദ്യ വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഏറെ കാത്തിരുന്ന മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. കേരളത്തിൽ മൂന്നാം വന്ദേ ഭാരത് ഉടൻ സർവീസ് ആരംഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. അതും മലയാളികൾ ഏറെ കാത്തിരുന്ന എറണാകുളം ബംഗളൂരു റൂട്ടിലാണ് സർവീസ് തുടങ്ങാൻ പോകുന്നത്. കേരളത്തിൽ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യം ഉയർന്നപ്പോൾ തന്നെ യാത്രക്കാർ മുന്നോട്ട് വച്ച റൂട്ടുകളിൽ ഒന്നായിരുന്നു എറണാകുളം ബംഗളൂരു സർവീസ്. മലയാളികൾ ഇല്ലാത്ത നാടില്ല എന്ന് പറയാറുണ്ട്. എങ്കിലും ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങിയിടങ്ങളിലാണ് കൂടുതലും മലയാളികൾ പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും ഒക്കെ. ബാംഗ്ലൂർ ലൈഫ് തിരഞ്ഞെടുക്കാനാണ് ഒട്ടുമിക്ക ചെറുപ്പക്കാരും ഇന്ന് ഇഷ്ടപ്പെടുന്നത്. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചാൽ അത് സൂപ്പർ ഹിറ്റ് ആകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഈ നിഗമനത്തിലേക്ക് റെയിൽവേയും എത്തിയെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം കാസർഗോഡ്, മംഗലാപുരം തിരുവനന്തപുരം റൂട്ടുകളിലാണ് സംസ്ഥാനത്തെ രണ്ട് വന്ദേ ഭാരതുകൾ സർവീസ് നടത്തുന്നത്. മൂന്നാമത്തെ വന്ദേ ഭാരതിനായി രണ്ട് റൂട്ടുകളാണ് റെയിൽവേ പരിഗണിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം കോയമ്പത്തൂർ, എറണാകുളം ബംഗളൂരു റൂട്ടുകളായിരുന്നു അവ. ഇതിൽ കൊച്ചി ബംഗളൂരു സർവീസിന് തീരുമാനമായെന്നും അടുത്ത മാസം മുതൽ സർവീസ് ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. തിരുവനന്തപുരം കാസർഗോഡ് സർവീസ് ഉള്ളതിനാൽ തിരുവനന്തപുരം കോയമ്പത്തൂർ റൂട്ട് ലാഭത്തിലായേക്കില്ലെന്ന കണക്കുകൂട്ടലാണ് ബംഗളൂരു സർവീസിന് തീരുമാനമുണ്ടായിരിക്കുന്നത്. നേരത്തെ ഈ സർവീസിനായി വന്ദേ ഭാരത് റേക്ക് സംസ്ഥാനത്ത് എത്തിച്ചിരുന്നെങ്കിലും തിരികെ കൊണ്ടുപോവുകയായിരുന്നു. രാവിലെ എറണാകുളത്ത് നിന്ന് സർവീസ് ആരംഭിച്ച് രാത്രിയിൽ തിരിച്ചെത്തുന്ന രീതിയിലാകും സർവീസ് നടത്തുക. എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിനിന് തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിലായിരിക്കും കേരളത്തിലെ സ്റ്റോപ്പുകൾ. കോയമ്പത്തൂരിലും ഈ വന്ദേ ഭാരതിന് സ്റ്റോപ്പുണ്ടാകും. എന്നാൽ ഇതു സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ റെയിൽവേ പുറത്തുവിട്ടിട്ടില്ല. ഇതിനോടൊപ്പം തന്നെ എത്തുന്ന വാർത്തയാണ് വന്ദേ മെട്രോ ട്രെയിൻ ആരംഭിക്കാൻ ഒരുങ്ങുന്നു എന്നതും. ഹ്രസ്വദൂര വന്ദേ മെട്രോ ട്രെയിൻ ആരംഭിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ മാതൃകയിലാണ് വന്ദേ മെട്രോ ട്രെയിൻ ആരംഭിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ പറയുന്നതനുസരിച്ച് വന്ദേ മെട്രോ ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പരീക്ഷണത്തിന് തയ്യാറാകും. അതിനുശേഷം അത് ട്രാക്കിൽ ഓടിത്തുടങ്ങും. ഇന്ത്യൻ റെയിൽവേയുടെ ഇത്തരത്തിലുള്ള ആദ്യ ട്രെയിൻ സർവീസ് ആയിരിക്കും ഇത്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ പ്രധാനമായും ദീർഘദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. നിലവിൽ എൺപത്തിരണ്ടിലധികം ട്രെയിനുകളുമായാണ് ഇത് പ്രവർത്തിക്കുന്നത്. വന്ദേ മെട്രോ ട്രെയിൻ ഹ്രസ്വദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. അത് സെമി ഹൈസ്പീഡ് ട്രെയിനുകളുടെ മാതൃകയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്.